ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം. കാരണം കുറച്ച് നാടൻ കോഴികൾ, ആട്, പിന്നെ ഈ ഫ്ലയിങ്ഡക്ക്, നാടൻ കോഴിയും കുഞ്ഞുങ്ങളും ഇതൊക്കെ വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഡീറ്റെയിൽസ് വീഡിയോയിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമ്പർ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാം. ഡെലിവറി ഉണ്ട്. 60-ാം കോഴി, 90-ാം കോഴി, മലബാറി ആട്, ഫ്ലയിങ്ഡക്ക് ഇതൊക്കെ വിൽപ്പനയ്ക്കുള്ളതാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ നേരിട്ട് വിളിക്കുക. ഇത് വിൽപ്പനയ്ക്ക് തന്നിട്ടുള്ളതാണ്. പാലക്കാട് കടമ്പഴിപ്പുറമാണ് സ്ഥലം വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും സ്ക്രീനിലും കൊടുത്തേക്കാം.